പൂക്കളിൽ റാണിമാരായ താമരയും ചെന്താമരയും നമിക്കും സഹസ്രദള പത്മത്തിന് മുന്നിൽ.
ചിറ്റൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ രാജേഷ് രാജേശ്വരി ദമ്പതിമാരുടെ വീട്ടിൽ വിരിഞ്ഞ മക്കളായ രോഹിൻ, രോഹൻ, രോഹിൽ എന്നിവരും ചേർന്ന് പരിപാലിക്കുന്ന സഹസ്രദളപത്മത്തിന്റെ കാഴ്ച മനോഹരമാണ്. പൂക്കളിൽ കൗതുകം താമര, താമര പൂക്കളിൽ കൗതുകം സഹസ്രദളപത്മം തന്നെയാണ്. സഹസ്രദളപത്മം ഒരു സാർവത്രിക പ്രതീകമാണ്. സംസ്കാരങ്ങളെയും മതങ്ങളെയും മറികടക്കുന്നു. ആത്മീയ വളർച്ച, സൗന്ദര്യം, പ്രതിരോധശേഷി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ആത്മീയ അഭിലാഷങ്ങൾ, പ്രതിരോധം, പ്രബുദ്ധതയെ പിന്തുടരുക എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇത് പൗരസ്ത്യ സംസ്കാരങ്ങളിലും ആത്മീയ പാരമ്പര്യങ്ങളിലും ആദരണീയവും നിലനിൽക്കുന്നതുമായ പ്രതീകമാക്കി മാറ്റുന്നു. ആത്മീയ പ്രബുദ്ധതയുടെ ലക്ഷ്യത്തെ പ്രതിനിധീകരിക്കുന്നതിനായി ധ്യാനത്തിലും യോഗ പരിശീലനങ്ങളിലും 1000 ഇതളുകളുള്ള താമര പലപ്പോഴും ദൃശ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുമതത്തിൽ സഹസ്രദളപത്മത്തിന് വിഷ്ണു, കൃഷ്ണൻ, ലക്ഷ്മി ദേവി എന്നിങ്ങനെ വിവിധ ദേവതകളുമായി ബന്ധമുണ്ട്. വീടിന് ഭംഗിക്കും മാനസികോല്ലാസത്തിനും വളർത്തുന്നതിനാണ് ഈ ഹൈബ്രിഡ് താമരകളും ആമ്പലുകളും. താമരകളിൽ കാവേരി, ജുവാബ, Red Commander, Ameri peony, Pink Cloud, Yellow peony, White peony, White Maski തുടങ്ങിയവയും ആമ്പലുകളിൽ അഞ്ചോളവും പൂക്കുന്നുണ്ട്.
താമരയോട് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ശരി, ഒരു സഹസ്രദള പത്മത്തിന്റെ ഒരു ട്യൂബർ വാങ്ങി വെക്കാമെന്ന് വാങ്ങി വെച്ചു. 8 മാസത്തിനുള്ളിൽ അത് പൂത്തു. ഞങ്ങൾക്ക് ട്യൂബർ തന്നവർക്ക് 2 വർഷം കഴിഞ്ഞിട്ടാണ് പൂത്തതെന്ന് പറഞ്ഞു. റയറായിട്ടേ ഇത് പൂക്കാറുള്ളൂ. ഭാഗ്യമുള്ള വീടുകളിലേ പൂക്കുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അത് പൂത്തതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പുരാണങ്ങളിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയൊക്കെ സഹസ്രദള പത്മത്തിന്റെ പുറത്തായിരിക്കണമെന്ന ഒരു വിശ്വാസമുണ്ട്.
UTV news, Palakkad.